കോട്ടയം വൈക്കത്ത് നിന്ന് ഗോവയിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയ 19-കാരനെ കാണാതായി. കുലശേഖരമംഗലം സ്വദേശി സഞ്ജയെയാണ് ന്യൂ ഇയർ മുതൽ കാണാതായത്. ഗോവ പോലീസും തലയോലപ്പറമ്പ് പോലീസും യുവാവിനായി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഡിസംബർ 29-നാണ് വൈക്കത്ത് നിന്ന് സഞ്ജയും കൂട്ടുകാരും ഗോവയിലേക്ക് പോയത്. 30-ന് ഗോവയിലെത്തിയ ഇവർ 31-ന് ആഘോഷം ആരംഭിച്ചു. നേരത്തെ ബുക്ക് ചെയ്ത പ്രകാരം വാഗത്തൂർ ബീച്ചിലായിരുന്നു ആഘോഷ പരിപാടികൾ. എന്നാൽ ബീച്ചിൽ വച്ച് കൂട്ടം തെറ്റിപ്പോയ സഞ്ജയെ പിന്നീട് കണ്ടെത്താനായില്ലെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ഉടൻ തന്നെ ഗോവ പോലീസിന് വിവരം കൈമാറിയെങ്കിലും കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ ബന്ധുക്കളെ വിവരമറിയിച്ചു. ബന്ധുക്കൾ തലയോലപ്പറമ്പ് പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് തലയോലപ്പറമ്പ് പോലീസും ഗോവയിലേക്ക് തിരിച്ചിട്ടുണ്ട്. സഞ്ജയുടെ ബന്ധുക്കളും ഗോവയിലെത്തി തിരച്ചിൽ നടത്തുകയാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.